ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ഒരു സംഭവമാണ്. എന്താ ഇത്? ഞണ്ട് റോസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല കോഴിക്കോടൻ രീതിയിലുള്ള ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മുടെ വരവ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഞണ്ട് റോസ്റ്റ് റെഡിയാക്കിയെടുക്കുന്ന വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാ ടീസ്പൂണ് ജീരകവും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് പൊട്ടിയിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ജീരകവും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ്, വലിയ പച്ചമുളകാട്ടോ, നല്ല എരിവുള്ളത്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നടു കീറിയിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, നമ്മുടെ ഞണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മൂത്തൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഫുള്ളായിട്ടുള്ള പീസാക്കിയിട്ടല്ല, നമ്മൾ പീസ് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഞണ്ട് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഒബ്സർവ് ആയി വരും കേട്ടോ. അപ്പോൾ ആ ടൈം വരെ ഒരു 10 മിനിറ്റ് 5 മിനിറ്റോ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ ഞണ്ട് നന്നായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒബ്സർവ് ആയി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്ന് ഒന്ന് ഈ ഞണ്ട് കുക്കാവുന്ന ഒരു 10 മിനിറ്റ് മതിയാവും കേട്ടോ. കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് ഈ ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമുക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളെ പൗഡേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഒരു അര കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഫിഷ് മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നെണ്ടിലേക്കും ആവശ്യമുള്ളത്ര മുളക് പൊടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞണ്ടിൽ ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സ്പൈസി ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അത് നല്ല ഗ്രേവി ടൈപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉള്ള കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം കേട്ടോ. ഡ്രൈ ആയിട്ടാണ് നിങ്ങൾ റോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ, കുറച്ചൊരു ക്രീമി രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതാ നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഹാഫ് കുക്കായിട്ടുള്ള ഞണ്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹാഫ് കുക്കായിട്ടുള്ള ഞണ്ടാണിത്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് വരട്ടെ. നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെക്കട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഞണ്ട് നന്നായിട്ട് തിളക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം നമ്മൾ ലാസ്റ്റ് ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് കരിവേപ്പില, പുതിനയില, മല്ലിയില, അധികം നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കാറ്.
ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചതല്ലേ, അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പും എരിവും ഒക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എനിക്കെല്ലാം ഇപ്പോൾ പാകമാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അത്യാവശ്യം ഒരു ഗ്രേവി ടൈപ്പായിട്ടാണ് വരുന്നത് കണ്ടോ. അത്യാവശ്യം നമുക്ക് ഗ്രേവി ടൈപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചൂടോട് കൂടി നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റാട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് വന്ന് പറയാനും മറക്കരുത്. അപ്പം bye, thank you for watching.